എസ് എസ് സി മുഖാന്തരം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക്, വിവിധ സ്ഥാപനങ്ങളിലേക്കായിട്ട് ഉടനടി ഒരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിക്കാൻ പോകുന്നുണ്ട്. യൂണിഫോം പോസ്റ്റിലേക്കും ഓഫീസ് ജോബിലേക്കുമായിട്ടാണ് റിക്രൂട്ട്മെൻറ്റുകൾ ക്ഷണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അപേക്ഷ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപേക്ഷ തുടങ്ങുന്നതിനനുബന്ധിച്ച് നമ്മൾ ഇതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ, യോഗ്യത, അതുപോലെ തന്നെ ഏജ് ലിമിറ്റ്, ഇതിൻ്റെ സെലക്ഷൻ പാറ്റേൺ, ബാക്കിയുള്ള വിവരങ്ങൾ, എക്സാമിനേഷൻ പാറ്റേൺ, സെലക്ഷൻ്റെ ഒരു മെത്തേഡും കാര്യങ്ങളും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് ഈ വരാൻ പോകുന്ന റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ, അതായത് വരുന്ന ഡേറ്റും ബാക്കിയുള്ള ഇൻഫർമേഷനൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ എസ് എസ് സിൻ്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ ഉടനടി ക്ഷണിക്കാൻ പോകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. Combined Graduate Level Examination two thousand twenty four അതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ടയർ വൺ എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസും ബാക്കിയുള്ള വിവരങ്ങളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിൻ്റെ അപേക്ഷ ഇരുപത്തിനാല് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടങ്ങും. ജൂൺ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച ഇപ്പോൾ തുടങ്ങാൻ പോകുകയാണ്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങാൻ പോവുകയാണ്. ഇരുപത്തിനാല് ജൂണിന് തുടങ്ങാൻ പോകുകയാണ്. അതുപോലെ തന്നെ ഏകദേശം നിങ്ങൾക്ക് ഇരുപത്തിനാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ജൂൺ ഇരുപത്തിനാലിന് ഇപ്പോൾ അടുത്ത് തന്നെ തുടങ്ങാൻ പോവുകയാണ്. ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത് സെപ്റ്റംബർ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച തുടങ്ങും. അതുപോലെ തന്നെ സെപ്റ്റംബർ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരിക്കും ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത്. അപ്പോൾ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ എന്ന് പറയുന്നത്, അതായത് സി ജി എൽ എന്ന് പറയുന്നത് മിനിമം ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക്, അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ മിനിസ്ട്രി ഓഫ് the railway ഉണ്ട്, അതുപോലെ മിനിസ്ട്രി ഓഫ് the defence ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇൻകം ടാക്സ് ഉണ്ട്, അതുപോലെ സി ബി ഐ, ഇതിലൊക്കെ ഇൻസ്പെക്ടർ തസ്തിക, യൂണിഫോം പോസ്റ്റാണ് ഇതൊക്കെ. അപ്പോൾ യൂണിഫോം പോസ്റ്റിലേക്കുണ്ട്, അല്ലാതെ ഓഫീസ് ജോബ്, അങ്ങനെ നിരവധി പോസ്റ്റിലേക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് സി സി ജി എൽ മുഖാന്തരം നിങ്ങൾക്ക് എസ് എസ് സി ഓപ്പൺ ആക്കി തരുന്നത്. അപ്പോൾ അതിൻ്റെ അപേക്ഷ തിങ്കളാഴ്ച മുതൽ ഇരുപത്തിനാല് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് വിവരങ്ങളും വെച്ചൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഈ കാര്യം ഡിഗ്രിയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. മാത്രമല്ല മിനിമം പത്താം ക്ലാസ്സുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ള മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഇരുപത്തിയേഴ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സ്റ്റാർട്ട് ചെയ്യും. അത് നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തതായിരുന്നു, അതുകൊണ്ടാണ് അതിലേക്ക് നമ്മൾ കൂടുതലായിട്ട് കടക്കാത്തത്. പിന്നെ S S C G D constable minimum പത്താം ക്ലാസ് ഉള്ളവർക്ക് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് കോൺസ്റ്റബിൾ ജി ഡി ആയിട്ട് ഇരുപത്തിയേഴ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അതിൻ്റെ അപേക്ഷ തുടങ്ങും. അതൊക്കെ നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തതുകൊണ്ടാണ് അതിലേക്ക് അധികം കടക്കാത്തത്. എനിവേ നമ്മുടെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ, അതായത് സി ജി എൽ എക്സാമിനേഷൻ്റെ അപേക്ഷകൾ ഉടനെ തുടങ്ങാൻ പോവുകയാണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.